ഓ, വണ്ടി ഇപ്പോൾ താഴെ വീഴുമായിരുന്നു മണ്ണ് ഇറക്കിയത്. ഇതൊക്കെ അല്പം ഡേഞ്ചറാണ്. റോഡെല്ലാം കംപ്ലീറ്റ്ലി പോയി. ഇവിടെയുള്ള ആൾക്കാരുടെ കാര്യം, ഇവിടെയൊക്കെ നേരത്തെ വീടുണ്ടായിരുന്ന സ്ഥലമാണെന്ന് തോന്നണം കേട്ടോ എനിക്ക്. ഇവിടെയാണ് അല്പം കൂടെ ഡേഞ്ചർ എനിക്ക് തോന്നണത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, റോഡൊന്നുമില്ല. ഇവിടെയൊക്കെ മണ്ണ് വെട്ടി താൽക്കാലികമായി ഉണ്ടാക്കിയ റോഡാണെന്ന് തോന്നണം. ഓ, അല്പം കൂടെ താഴെ പോയി ഞാനും വണ്ടി തോട്ടിൽ പോകുമായിരുന്നു. എന്തോന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വീടുകളൊക്കെ കംപ്ലീറ്റ്ലി നശിച്ചു കേട്ടോ. ഇതിപ്പം എന്ത് പറയാനാണെന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാര്യം വെച്ചാൽ ഇതിനേക്കാളൊക്കെ എന്ത് ഭേദം നമ്മൾ കിടക്കണമെന്ന് പറയാം. ഇവിടെ റോഡ് പോലും ഇല്ല. അല്പം കൂടെ കിടക്കുകയാണെങ്കിൽ കടലിങ്ങ് കയറും. ഇത്ര നേരം വരെ വെയിലാണ്. മണി ഉണ്ടാവും ഒന്ന് നാൽപ്പത്തൊമ്പത്. തിരമാല വരുന്ന സ്പീഡ്. ഞാനിങ്ങോട്ട് വരണമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ യാദൃച്ഛികമായി ഇങ്ങോട്ട് വന്ന് വന്ന് ഞാൻ അവസാനം തമിഴ്നാട് പോയി. മാർത്താണ്ഡ തുറ വരെ ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ മാർത്താണ്ഡ തുറ ഞാൻ സത്യം പറഞ്ഞാൽ പൂവാറാണ് വന്നത്. വന്ന് വന്ന് ഇതുവരെ വരേണ്ട ഇത് വന്നു. ഇപ്പം ഞാൻ കേരളത്തിൽ കയറി. ഇവിടുത്തെ ഈ ഒരു കാഴ്ച കണ്ടപ്പം എന്തോ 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 പറയാം, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കുറേ കാഴ്ചകൾ കാണുന്നത്. ഏഹ് ഇതിലെ നോക്കി പോയില്ലെങ്കിൽ വണ്ടി മറിയാൻ ചാൻസ് ഉണ്ട്. കാര്യം വെച്ചാൽ ഫുള്ള് മണ്ണാണ്, കടൽ മണ്ണാണ് കിടക്കുന്നത്. കണ്ടില്ലേ, ഇത് ഹാർബറിന് എന്തൊക്കെയോ ഭാഗമായിരുന്ന സംഭവമാണ്, ആർക്കറിയാം.